ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി എട്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നൂറ്റി രണ്ടാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. ആധാരനിലയോ ധാതാ പുഷ്പഹാസ പ്രജാഗര എന്നിങ്ങനെ നാല് ശബ്ദങ്ങളാണ്, നാല് നാമങ്ങളാണ്. ആധാരനിലയ, അധാത. ഈ അധാത എന്നുള്ളതിനെ ചില ചില വ്യാഖ്യാതാക്കൾ ആധാരനിലയ ധാത എന്ന് കൊടുത്തിട്ടുണ്ട്. അത് വ്യാഖ്യാനിക്കുമ്പം പറയാം. അപ്പോൾ അധാത എന്നുള്ള നിലയ്ക്കും എടുത്തിട്ടുണ്ട്, ചില ചില ധാത എന്ന് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പുഷ്പഹാസ, നാല് പ്രജാഗര. ഓരോന്നായി നോക്കാം. തൊള്ളായിരത്തി അമ്പതാമത്തെ നാമമായിട്ടാണ് ആധാരനിലയ. അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള പല പദങ്ങളുമായിട്ട് വളരെ സാമ്യമുള്ളതും അതേ അർത്ഥമുള്ളതുമാണ്. എല്ലാറ്റിനും ആധാരമായി നിൽക്കുന്നത് ആണ് താല്പര്യം. അപ്പോൾ പൃഥിവ്യാദീനാം പഞ്ചഭൂതാനാം ആധാരാണാം ആധാരത്വാത് ആധാരനിലയ എന്ന് ഭാഷ്യം. എന്ന് പറഞ്ഞാൽ ഭൂമി മുതലായവർക്ക് പോലും ആധാരാണ് ഭഗവാൻ. ഭൂമിയാണ് സാധാരണ ജീവജാലങ്ങൾക്ക് ആധാരം, പഞ്ചഭൂതങ്ങൾക്കൊക്കെ ആധാരം ഭൂമിയാണ്. ആ ഭൂമിക്ക് കൂടി ആധാരമായി നിൽക്കുന്നവന് ഭഗവാനാണ്. ഈ അർത്ഥം, ഈ താല്പര്യമുള്ള വാദങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പൃഥിവി മുതലായ പഞ്ചഭൂതങ്ങൾക്കും ആധാരമായതുകൊണ്ട് ഭഗവാൻ ആധാരനിലയനാണ്. ജഗതുൽപ്പത്തിക്ക് ആധാരമായ വസ്തുക്കൾക്കും ആധാരമാണ്. ഈ ജഗത്ത് ഏതൊക്കെ അടിസ്ഥാന വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ചുവോ ആ വസ്തുക്കൾക്കും ആധാരമാണ് ഭഗവാൻ. ചുരുക്കത്തിൽ സർവാധാരനാണെന്നർത്ഥം. സർവാധാരങ്ങളായ പൃഥ്വി മുതലായവയ്ക്ക് നിലയമായവൻ എന്ന് പറഞ്ഞാൽ ഇരിപ്പിടമെന്നും അവലംബെന്നൊക്കെ അർത്ഥം. ബ്രഹ്മം ഏതൊന്നിനാൽ പ്രതിഷ്ഠിതമായിരിക്കുന്നു എന്നതിനെ സ്വന്തം മഹിമാവിലാണ്. വെച്ചാൽ ഭഗവാന് വേറെ അവലംബങ്ങളില്ല, ഭഗവാൻ എല്ലാറ്റിനും അവലംബമാണ്. സ്വേ മഹിമ്നി എന്നൊക്കെ ശ്രുതിവാക്യങ്ങളുണ്ട്. സ്വന്തം മഹിമയിൽ തന്നെ അധിഷ്ഠാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ അധിഷ്ഠാനമായിട്ട് വേറെ ഒന്നുമില്ല, എല്ലാറ്റിനും അധിഷ്ഠാനാരാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ആധാരനിലയനാണ്. തൊള്ളായിരത്തി അമ്പത്തി ഒന്നാമത്താണ് അധാത. അധാത എന്നാണ് അധിക വ്യാഖ്യാതാക്കളും ചില ധാതാ എന്നെടുത്തിട്ടുണ്ട്. ധാതാ എന്നെടുത്താൽ പാപങ്ങളിലേക്ക് വീഴാതെ ജനങ്ങളെ രക്ഷിക്കുന്നവെന്നൊക്കെ അർത്ഥമാണ്. അധാത എന്നെടുത്താലോ സ്വാത്മനാ ധൃതസ്യ അസ്യ അന്യോധാതാ നാസ്തി ഇതി അധാത എന്നാണ്. അതായത് തനിക്ക് ആധാരമായിട്ട് മറ്റൊന്നില്ലാത്തവൻ. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? അധാത എന്ന് പറയും. സ്വന്തം ശ്രേയസിൽ തന്നെ നിൽക്കുന്നു, സ്വന്തം വീര്യത്തിൽ തന്നെ നിലനിൽക്കുന്നു, തനിക്ക് ആധാരമായിട്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് അധാത എന്ന് പറയാം. ഇനി ധാത എന്നർത്ഥമെടുത്താൽ പാപങ്ങളിലേക്ക് വീഴാതെ ആളെ രക്ഷിക്കുന്നയാളെന്ന് അർത്ഥമെടുക്കാം. അതാണ് സ്വമ സ്വാത്മനാ ധൃതസ്യ അസ്യ അന്യോധാത നാസ്തി ഇതി അധാത എന്നർത്ഥം.
അനന്യനായ നിൽക്കുന്നവൻ അഥവാ അന്യമായിരിക്കുന്ന വേറെ ആശ്രയമില്ലാത്തവൻ, അന്യനായിരിക്കുന്ന ഒരു നിയന്താവില്ല ഭഗവാന്, വേറൊരാൾ നിയന്ത്രിക്കാനില്ല താല്പര്യം. തനിക്ക് ധാതാവായിട്ട് വേറൊരാളില്ലാത്തതുകൊണ്ട് അധാതാ. പാപകർമ്മങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ വീഴാതെ കാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും പറയാം. സകല ജഗത്തിൻ്റെയും രക്ഷിതാവെന്ന് ഋഗ്വേദത്തിലെ മന്ത്രത്തിലുണ്ട്. ഷന്നോ ധാതാശം ശമുധർത്താനോ അസ്തു എന്നൊക്കെ മന്ത്രത്തിലുണ്ട്. അതായത് ഷന്നോ ധാത, എല്ലാറ്റിനും ആധാരമായിട്ടുള്ളവനാണ്, പോഷകനാണ്, പാലകനാണ്, രക്ഷകനാണ് എന്നൊക്കെ അർത്ഥം പറയാം. പ്രളയകാലത്ത് എല്ലാറ്റിനെയും പാനം ചെയ്യുന്നത് കൊണ്ടും ഭഗവാൻ അധാത ആണെന്ന് ചില വ്യാഖ്യാതാക്കൾ പറഞ്ഞു. ഭാവസുധ വ്യാഖ്യാനത്തിൽ അങ്ങനെ കാണാം. അതിന് കാരണം തേട്ട് പാനേ എന്ന് ധാത്വർത്ഥമുണ്ട്. തേട്ട് എന്നുള്ള ധാതുവിന് പാനം ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ പ്രളയകാലത്ത് സകലത്തെയും കുടിക്കുന്നവൻ, തന്നിൽ ലയിപ്പിക്കുന്നവൻ എന്നർത്ഥം. ആ അർത്ഥത്തിൽ ഭഗവാൻ ധാത എന്ന് പറയാം. അത് നേരത്തെ പറഞ്ഞത് ഓർമ്മിക്കണം. ധാതാന്നും അധാതാന്നും രണ്ട് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. ധാതാന്നെടുത്ത് എല്ലാറ്റിനെയും തന്നിൽ ലയിപ്പിക്കുന്നവൻ എന്നർത്ഥം. തൊള്ളായിരത്തി അമ്പത്തി രണ്ടാമത്തെ നാമാണ് പുഷ്പഹാസ എന്നുള്ളത്. അപ്പോൾ പുഷ്പഹാസ പുഷ്പം പോലെ മനോഹരമായിരിക്കുന്ന ചിരിയോടുകൂടിയവൻ എന്നൊക്കെ പറയാം. മുകുളാത്മന സ്ഥിതാന പുഷ്പാണാം ഹാസവത് പ്രപഞ്ചരൂപേണ വികാസോസ്യേതി പുഷ്പഹാസ എന്ന് ആചാര്യസ്വാമി. അത് മൊട്ടുകളായി സ്ഥിതി ചെയ്യുന്ന പുഷ്പങ്ങളുടെ ഹാസം വികാസം പോലെയാണ് ഭഗവാന്റെ പ്രപഞ്ചത്തിലുള്ള വികാസം. മുട്ട എന്ത് ചെയ്യുന്നു? സാവകാശത്തിൽ വികസിച്ച് വികസിച്ച് പൂവായി തീരുന്നു. അതുപോലെ ഭഗവാനിൽ നിന്ന് വികസിച്ചുണ്ടായതാണ് ഈ ലോകം മുഴുവൻ. ഭഗവാനാണ് ഈ ലോകമാകുന്ന പൂവിന് മൊട്ടായിരിക്കുന്ന ഭഗവാനാണെന്നാണ് താല്പര്യം. അതുകൊണ്ട് ഭഗവാന്റെ പ്രപഞ്ചരൂപത്തിലുള്ള വികാസം എങ്ങനെയാണ്? മൊട്ട് വിരിഞ്ഞ് പൂവാകുന്ന പോലെയാണ്. ഭഗവാനാണ് ആദ്യ വസ്തുവായിരുന്നത്. അതിൽ നിന്ന് വികസിച്ച് വെച്ച് ലോകം മുഴുവൻ പ്രകാശമാനമായിരിക്കുന്നു. അതുകൊണ്ട് വികസിത സുഖം പോലെ പടർന്ന മുഖമുള്ളവൻ എന്നുള്ള അർത്ഥം പറയാം. പുഷ്പാണാം ഹാസവത്ത് അർത്ഥം, പുഷ്പത്തിൻ്റെ ഹാസം പോലെയുള്ള ഹാസത്തോടു കൂടിയവൻ. ആ പൂമൊട്ട് വികസിക്കുന്നത് പോലെ അവ്യക്തനായ പ്രപഞ്ചാത്മാവ് പ്രപഞ്ചരൂപേണ പ്രകാശിക്കുന്നതിനാൽ ഭഗവാൻ ആരാണ്? പുഷ്പഹാസനാണ്. കൽപ്പാന്തകാലത്തിലെല്ലാം തന്നെ ലയിപ്പിക്കുന്നതുകൊണ്ടും ഭഗവാൻ ആരാണ്? പുഷ്പഹാസനാണ് അർത്ഥം. ആ അർത്ഥവും സംഗതമായിരിക്കുന്നതാണ്. തൊള്ളായിരത്തി അമ്പത്തി മൂന്നാമത്തെ നാമം പ്രജാഗര. പ്രജാഗര എന്ന് പറഞ്ഞാൽ നിത്യം പ്രബുദ്ധ സ്വരൂപത്വാത് പ്രകർഷേണ ജാഗർത്തീതി പ്രജാഗര എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് നിത്യപ്രബുദ്ധനാകയാൽ, നിത്യപ്രബുദ്ധ എപ്പോഴും ഉണർന്നിരിക്കുന്നവനാകയാൽ ഭഗവാൻ ആലസ്യങ്ങളോ ഒന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ട് നിത്യപ്രബുദ്ധനാകിയാൽ പ്രകർഷേണ ഉണരുന്നതിനാൽ പ്രജാകരൻ. ജാഗ്രതായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുക എന്നാണല്ലോ. എപ്പോഴും ഉണർന്നിരിക്കുന്നവനാണ്, പ്രകർഷേണ ജാഗ്രത അവസ്ഥയിലുള്ളവനാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രബോധ രൂപത്തിലുള്ളവനാണ്. ഒരു തരത്തിലുള്ള അജ്ഞാനത്തിൻ്റെ ആവരണം ഉണ്ടാവുന്നില്ല, ആലസ്യം ഉണ്ടാവുന്നില്ല എന്നർത്ഥം. സദാ പ്രബോധ രൂപത്തിൽ വർത്തിക്കുന്നവൻ, പ്രകർഷേണ ഉണർന്നിരിക്കുന്നവൻ, നിത്യപ്രബുദ്ധൻ എന്നിങ്ങനെ പല വാക്കുകളുകൊണ്ട് ഭഗവാന്റെ ഈ അവസ്ഥയെ വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നു. ഭഗവാൻ പ്രജാകരനാണ്, പ്രകർഷേണ ജാഗ്രതാവസ്ഥയിലുള്ളതാണ്, ജാഗ്രതാവസ്ഥയിലുള്ളവനാണ്. ജാഗ്രത ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്, എപ്പോഴും ഉണർന്നിരിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രജാകരനാണ്. ഇതോടുകൂടി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് നാമങ്ങൾ കഴിഞ്ഞു. നൂറ്റി രണ്ടാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. തുടർന്നുള്ള പിന്നീട് കേൾക്കാം. നമസ്കാരം.